കുമ്പള പഞ്ചായത്തിലെ സാമ്പത്തിക ക്രമക്കേട് പ്രസിഡന്റിന്റെ അറിവോടെയാണെന്നും അതിനാൽ രാജിവെച്ച് അന്വേഷണം നേരിടാൻ അവർ തയ്യാറാകണമെന്നും ബി ജെ പി കുമ്പള പഞ്ചായത്ത് കമ്മിറ്റി. രാജിവെച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് അടക്കമുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പതിനൊന്ന് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറിയിൽ അക്കൗണ്ടന്റിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തി രക്ഷപ്പെടാനാണ് പ്രസിഡന്റും ഭരണസമിതിയും ശ്രമിക്കുന്നതെന്നും ലക്ഷങ്ങളുടെ ക്രമക്കേട് പ്രസിഡന്റ് അറിഞ്ഞില്ല എന്നത് പഞ്ചായത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണെന്നും കുമ്പള പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് അഴിമതിക്കാരുടെ താവളമായി മാറിയിട്ടുണ്ട്. അഴിമതിയുടെ കാര്യത്തിൽ സി പി എമ്മും എസ് ഡി പി ഐയും ഭരണക്കാർക്കൊപ്പമാണ്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടന്ന മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അടുത്ത ദിവസം തന്നെ വിജിലൻസിൽ പരാതി നൽകും. പ്രസിഡന്റ് രാജിവെക്കാത്ത പക്ഷം പഞ്ചായത്ത് ഓഫീസ് മാർച്ച് അടക്കമുള്ള സമരപരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഈ കുമ്പള പഞ്ചായത്തിലെ ജനങ്ങളെ മണ്ടരാക്കിയിട്ടാണ് ഈ ഇവര് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ ഇനി എതിരായിട്ട് പോകുന്നത് കാര്യം വെറും ബി ജെ പി മാത്രം, വേറെ ഏതൊരു സംഘടനയില്ല. വെറുതെ ജനങ്ങളെ കണ്ണിലേക്ക് മണ്ണെറിയാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണ് സി പി എം നടത്തിക്കൊണ്ടുള്ളത്. ഇതിൽ അവരും കൂട്ട കൂട്ടുകാരാണ്. അവരെ കൂട്ട് അവര് ഇത് ഒന്നിച്ചിട്ട് തന്നെ ഉണ്ട്. ഇതെല്ലാം അന്ന് നിങ്ങൾ കൈയിട്ട് വാരി സംഭവം നടക്കുന്നത്. പഞ്ചായത്തിൽ ഇതിനെപ്പറ്റി ശക്തമായ ഒരു പ്ര- പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ ബി ജെ പി മുന്നോട്ട് പോകും. അതിൽ യാതൊരു സംശയമില്ല. അതിന് മുമ്പ് പ്രസിഡന്റിനെ ഇത് അന്വേഷിക്കണമെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചിരിക്കണം. അയവരെ മാ- മാറ്റി നിർത്തി, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് മാറ്റി നിർത്തിയിട്ട് ഇവര് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ ഇത് ഞങ്ങൾ ഇത് സമരപരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
B J P Kumbla panchayat south zone president Sujith Rai, north zone president Pradeep Kumar, B J P Kumbla panchayat secretary Vivekananda Shetty, panchayat അംഗങ്ങളായ പ്രേമലത എസ്, മോഹൻ കെ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.